നമസ്കാരം. എനിക്കൊരു ഓൺ വോയിസ് video വരാനോ ഒരു വേറെ ഇൻ്റർവ്യൂ കൊടുക്കാനോ ഒന്നും എനിക്ക് താല്പര്യമില്ല. കാരണം ഞാൻ ഇന്നലെ സത്യം പറഞ്ഞാൽ മനസ്സുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടിയ ദിവസമാണ്. കാരണം അത് കണ്ടിട്ട് തന്നെയാണ് എനിക്ക് ആ video ഇപ്പം ഇത് ചെയ്യണമെന്ന് തോന്നിയത്. നിങ്ങളെല്ലാം കണ്ടല്ലോ, എൻ്റെ ഫേസ്ബുക്കിൽ ഞാനൊരു പോസ്റ്റ് ഇട്ട അടിസ്ഥാനത്തിലാണ് എനിക്ക് ഈ ഓൺലൈൻ ഇൻ്റർവ്യൂ വന്നത്. അതിനൊരു സെക്കൻഡ് പാർട്ട് വരുന്നതേ ഉള്ളൂ. അപ്പോൾ അവർ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ഞാൻ ഉത്തരം നൽകി. അതൊരു കുഴപ്പമില്ല, എനിക്ക് ഒത്തിരി തോന്നില്ല. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് എൻ്റെ മക്കളുടെ പെർമിഷനോട് കൂടിയാണ്. കാരണം അമ്മ ഇനി അനുഭവിക്കണ്ട, അമ്മയ്ക്ക് പറയാനുള്ളത് ഇനി പറഞ്ഞു. ഇതിനകത്തൊരിക്കലും ഞാൻ മരിച്ച മനുഷ്യനെ മാനം കെടുത്തണം വേണ്ടി വിചാരിച്ചിട്ടേ ഇല്ല. പക്ഷെ ചിലർക്ക് പറയണമെങ്കിൽ, എനിക്കെതിരെ വന്ന ഈ കാര്യങ്ങൾ പറയണമെങ്കിൽ അത് ഉൾപ്പെട്ട് പോകും. എൻ്റെ മക്കൾ സപ്പോർട്ടുണ്ട് എൻ്റെ കൂടെ. ഞാൻ വന്നത് ഇന്നലെ സുചിത്രയുടെ കൂട്ടുകാരി ശാലിനിയുടെ ചാനലിൽ ചേട്ടൻ്റെ സുഹൃത്തും പ്രൊഡക്ഷൻ കൺട്രോളറുമായ എനിക്ക് ഒരു ചേട്ടനെ പോലെ തന്നെ കണ്ടുകൊണ്ടിരുന്ന സജീവ് പെരിങ്ങമലയുടെ ഒരു video, പിന്നെ സഹോദരൻ്റെ video, ചേട്ടൻ അനിയൻ്റെ. അതിൽ ഒന്നാമത്തെ കാര്യം, സജിയേട്ടാ, നിങ്ങളോട് എൻ്റെ ആദ്യത്തെ ചോദ്യം, നിങ്ങൾക്ക് എത്ര വർഷമായിട്ട് ഞങ്ങൾ കുടുംബത്തോടുണ്ട്? എത്ര വർഷമായി നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ട്? A to Z അറിയാം, ചേട്ടൻ്റെ സൈഡെല്ലാം മൊത്തം അറിയാം, ഫാമിലി മാറ്റർ അറിയാം, ഇതെല്ലാം അറിയാം. ഈ സുചിത്രയുടെ വിഷയം കള്ളമാണെന്ന് നിങ്ങൾക്ക് എൻ്റെ മുഖത്ത് നോക്കി പറയാൻ പറ്റുമോ? നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് ഒത്തുചേർന്നിരിക്കുന്നിട്ട് ഒരു പബ്ലിക്കിലൊരു സ്ത്രീയെ നാറ്റിക്കണമെന്ന് വന്നതല്ലേ, കുഴപ്പമില്ല. ഒന്നാമത്തെ കാര്യം, ഫീസ്. ചിപ്പി ചേച്ചി ഫീസ് കഴിഞ്ഞ മാസവും തന്നു, ഈ മാസം തരാൻ പോവായിരുന്നു, ബാക്കി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ പറഞ്ഞല്ലോ. ഫീസ് തന്നു. ഞാൻ ഒരു ഇന്റർവ്യൂവിലും പോയിട്ട് ചിപ്പി ചേച്ചിയോ രഞ്ജിത്തേട്ടനോ മോശമായി പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് കഴിഞ്ഞ വർഷം എൻ്റെ മോൻ 9-ലും മോൾ 7-ലും പഠിക്കുന്ന സമയത്ത് 2 ടേം ഫീസ് സജി പെരിങ്ങമ മുഖേന എനിക്ക് ആ ഹെൽപ്പ് കിട്ടി, ചിപ്പി ചേച്ചി തന്നു. ഈ വർഷം ഞാൻ ചിപ്പി ചേച്ചിയോട് നേരിട്ട് ചോദിച്ചു. അതിനു മുമ്പ് നിങ്ങളോടും പറഞ്ഞു, ഒന്ന് ചോദിച്ചു നോക്കാൻ ഞാൻ പറഞ്ഞു, മെസ്സേജ് ഓർമ്മയുണ്ടല്ലോ. ചിപ്പി ചേച്ചിക്ക് എന്തോ തിരക്ക് കാരണം അതിന് മറുപടി കിട്ടിയില്ല, അത് ഞാൻ വിട്ട്. അത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു സഹായിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല. രണ്ടാമത്തത്, നിങ്ങളവിടെ വന്നപ്പോൾ എന്തോ കണ്ട് ഞെട്ടി ആയിട്ടൻ സാർ ഇറങ്ങി വന്നു. ആദ്യമേ പറഞ്ഞു നിങ്ങൾ കണ്ടു, രണ്ടാമത് പറഞ്ഞു നിങ്ങൾ കാറിലായിരുന്നു. ഒന്ന് കാര്യം, എന്തെങ്കിലും ഭാര്യയുടെ എന്തെങ്കിലും കുഴപ്പം കണ്ടിട്ടുണ്ടെങ്കിൽ മിണ്ടാതെ പോവാതിരിക്കാൻ അങ്ങനെ നട്ടലില്ലാത്ത മനുഷ്യനല്ല. നല്ല ആൺകുട്ടിയാണ്, നല്ലൊരു ഭർത്താവായിരുന്നു. അങ്ങനെ ഇതിൽ പ്രതികരിച്ചാണ്. നിങ്ങൾ കണ്ടെങ്കിൽ അത് പറയണം, എന്താ കണ്ടേന്നുള്ളത് പറയണം, എന്താണെന്ന് അറിഞ്ഞതുള്ളത് പറയണം. ചുമ്മാ വന്ന് വീഡിയോയിൽ പറയുമ്പം ആരൊക്കെ കണ്ടൊക്കെ സംസാരിക്കുക. പിന്നെ ഞാൻ ഇറങ്ങിപ്പോയത് അന്നത്തെ വിഷയം എന്താ? സുചിത്രയുടെ വിഷയം തന്നെയാണ്. വീട്ടിലെ കലഹം നടന്നുകൊണ്ടിരുന്നപ്പോൾ ഞാനും എൻ്റെ കുഞ്ഞുങ്ങളുമായിട്ടാണ് രാത്രി പോയത് അണ്ണൂർ കുളത്തിൻ്റെ അടുത്ത്. മരിക്കാൻ പോയതല്ല, പോയി ഇറങ്ങിപ്പോയി, വേറെ നിവൃത്തിയില്ല. എനിക്ക് സഹിക്കുന്നതിൻ്റെ അപ്പുറത്തായി കാര്യങ്ങൾ, സഹിക്കുന്നതിനപ്പുറത്ത് നിങ്ങൾ കാണുന്ന ഒരു സൈഡല്ല, വീട്ടിനകത്ത് അത് നിങ്ങളില്ലാത്ത സമയത്തും ഞാൻ അനുഭവിച്ചുകൊണ്ടിരുന്നത് എനിക്കറിയും.
ഞാൻ തന്നെയാണ് തിരിച്ചു വന്നത്, അല്ല നിങ്ങളൊന്നും എന്നെ കണ്ടുപിടിച്ചുകൊണ്ട് വന്നതല്ല. പിന്നെ കാറ് തട്ടി, നിങ്ങളെ കാറ് ഞാൻ തട്ടിയോ? നിങ്ങളെ കാറ് ഞാൻ തട്ടിയോ? ഇത് തന്നെ കണ്ടിന്യൂസ് എത്രയോ പ്രാവശ്യം പ്രശ്നങ്ങൾ നടന്നു. ലാസ്റ്റ് ഒരെണ്ണം പറഞ്ഞത്, ലാസ്റ്റല്ല, എന്താ എൻ്റെ video പുറത്തായി. അതിൻ്റെ പേരിൽ മറ്റേ സാറിൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് പോയി. എനിക്ക് ആ video കാണണം, കാരണം എന്നെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ video എനിക്ക് കാണണം. നിങ്ങൾ ഇത്ര പബ്ലിക്കായിട്ട് പറഞ്ഞതല്ലേ? എൻ്റെ video നിങ്ങൾ ഇന്ന് സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ, അവർ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അവരെന്നെ കാണിക്കണം. ഒന്നാമത്തെ കാര്യം, ഇത് സൂക്ഷിക്കുന്നതോ കാണുന്നതോ സേവാക്കി വെക്കുന്നതോ തെറ്റ്, അത് വിട്. എനിക്കത് കണ്ടിരിക്കണം, എനിക്കത് കാണണം. കാരണം നിങ്ങൾക്ക് ഒരു പെൺകുഞ്ഞുള്ളതാണ്, ഇവിടെയും പെൺകുഞ്ഞുള്ളതാണ്, എനിക്ക് അച്ഛനും അമ്മയും എല്ലാം ഉണ്ട്. ഈ വിളിച്ച് പറയുമ്പം നിങ്ങൾ ആരും കണ്ടിട്ടില്ല, തേച്ച് മായ്ച്ച് കളയാൻ നിങ്ങൾ ആരും കണ്ടിട്ടില്ല, കേട്ടറിവ് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ആ video എനിക്ക് കാണിച്ചു തന്നിരിക്കണം സജിയേട്ടാ. നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ എല്ലാ കുടുംബത്തിനും പറഞ്ഞല്ലോ, നിങ്ങളെ ഭാര്യ എവിടാ? നിങ്ങളെ ഭാര്യ എവിടെ പോയി? നിങ്ങളെ സൈഡിലുള്ള കുഴപ്പങ്ങളെല്ലാം അറിയാലോ. ചേട്ടൻ മരിച്ചതിന് ശേഷം ചേട്ടന്റെ ബന്ധങ്ങളെല്ലാം നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാനിത് ആരത്തേലും പോയി ചോദിക്കുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ട് സജിയേട്ടൻ ഈ ആരോപിച്ച ആരോപണം എനിക്ക് എന്റെ തെളിവ് വേണം. നിങ്ങൾക്ക് ആർക്കും ഒരു ശല്യത്തിന് വന്നത് നിങ്ങൾ വല്ല പരദൂഷണം കേട്ട് ഈ അപ്പുറത്തും ഇപ്പുറത്തും പറയുന്നത് കേട്ട് വിശ്വസിക്കുന്ന ഒരുത്തനാണെന്ന് എനിക്കറിയാം. അത് നിങ്ങൾ എൻ്റെ അടുത്ത് അങ്ങനെ ഒരാളുടെ പരദൂഷണം കേട്ടിട്ട് മിണ്ടാതായി, അത് പരദൂഷണം പോയി ചിപ്പി ചേച്ചി എടുത്ത് പറഞ്ഞു, ചിപ്പി ചേച്ചിയെ തെറ്റിദ്ധരിപ്പിച്ചു, അതും ബ്ലോക്കാക്കി വെച്ചു. ഇതെല്ലാം ചെയ്ത് ഇതെല്ലാം എനിക്കറിയാം. ഞാൻ ആരടുത്തും ഒരു കാര്യത്തിന് ഞാൻ ഇന്നേ വരെ വന്നിട്ടില്ലല്ലോ. ഇറങ്ങേണ്ട സമയത്ത് ഞാൻ ഇറങ്ങിയിരുന്നെങ്കിൽ എനിക്ക് ഇന്ന് ഇപ്പം ഇതൊന്നും കേൾക്കേണ്ടി വരില്ലായിരുന്നു. വീട്ടിൽ വിഷയങ്ങൾ നടക്കുന്ന സമയത്ത് അന്ന് ആദ്യത്തിന് വന്ന ഡയറക്ടറിനെ ഞാൻ പബ്ലിക്കലി പോസ്റ്റ് ഇട്ടിരുന്നെങ്കിൽ നിങ്ങൾ ഉൾപ്പെടെ എല്ലാവരും നാറും, എല്ലാവർക്കും പ്രൊഡ്യൂസറായാലും ആരാ പ്രൊഡ്യൂസേഴ്സായാലും ആർട്ടിസ്റ്റുകളായാലും പലരും നാറും. ഇത് തെറ്റാണെന്ന് ആരെങ്കിലും പറഞ്ഞു തരട്ടെ. എത്ര പേരെ ഇതിന്റെ കാര്യത്തിൽ എന്നെ വിളിച്ചെന്നറിയാം? സജിയേട്ടൻ എനിക്ക് എങ്ങനെയെന്നറിയില്ല, എനിക്ക് ആ തെളിവ് തന്നിരിക്കണം, ഉള്ള തെളിവ്. എനിക്ക് വേറെ ഇപ്പൊ വേറെ സംസാരിക്കാൻ താല്പര്യം ഇല്ലാഞ്ഞിട്ടില്ല, നല്ലപോലെ സംസാരിക്കണമെന്നുണ്ട്. എനിക്ക് വന്നിട്ട് ഇങ്ങനെ വളവളാന്ന് സംസാരിക്കാൻ വയ്യ. ഇന്നലെ വന്നിരുന്നതിന് താങ്കൾ എനിക്ക് മറുപടി തരണം, മറുപടി പറയിപ്പിക്കും ഞാൻ. ഇത്രയും പറഞ്ഞ സജിയേട്ടൻ പിന്നെ എന്തിനാണ് ആ video കഴിഞ്ഞപ്പോ എന്നെ വിളിച്ച് സോറി പറഞ്ഞത്? എൻ്റെ തെളിവുണ്ട്. ഇന്നലെ എന്നെ വിളിച്ച് എന്തിനു സോറി പറഞ്ഞു? പറഞ്ഞത് നിങ്ങൾ കള്ളം പറഞ്ഞത് തോന്നുന്നുണ്ടോ? ഫീസിന്റെ കാര്യത്തിൽ എൻ്റെ തെളിവുണ്ട്, അത് ഞാൻ വീഡിയോയിലേക്ക് ലാസ്റ്റ് ഇടുന്നുണ്ട്. ബിജി, എടാ പുന്നാര മോനെ, നീ എത്ര നാളായി ഞങ്ങൾ ലൈഫിന്റെ ഇടയ്ക്ക് വന്നിട്ട്? കല്യാണം കഴിഞ്ഞ നാളിൽ ഞാൻ പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് നീ ഒരു മരുന്ന് നാത്തും പോലൊക്കെ എനിക്കറിയാം, അതൊക്കെ കുടുംബ വിഷയം. മോനെ, നീ ഇന്നലെ വന്നിരുന്ന് പറഞ്ഞല്ലോ, അത് 90,000 രൂപ എനിക്ക് മാത്രം ചെലവ്. ഞാൻ എന്തോ ഇത്, ഞാൻ ആ ചെലവിന്റെ കാര്യം നിനക്കറിയാം? ഒരു വീട്ടിലെ ചെലവ് നിനക്കറിയാമോ? നിനക്കൊരു കുടുംബം ഉണ്ടോ അതറിയാൻ? നിന്റെ ഭാര്യ എവിടെ? എന്തിനാ അവരിട്ടിട്ട് പോയത് നിന്നെ?
എന്റെ അക്കൗണ്ട് വഴിയാണ് വീട്ടിലെ കാര്യങ്ങൾ, അതായത് EMI അടച്ചു പോകണം, പേഴ്സണൽ ലോൺ ഉണ്ട്, ഫീസ് അടയ്ക്കണം, വീട്ടിൽ ചെലവ് നോക്കണം. നീ എന്തോ വിചാരിച്ചേ? ഞാൻ മനുഷ്യൻ ഉണ്ടാക്കുന്ന പൈസയുടെ ചെലവ് എനിക്കറിയാം ചെലവാക്കിയത്. ഈ 10-45 വയസ്സായി നിന്നെ ആ മനുഷ്യൻ ഇന്നും റൂമിന്റെ വാടക എന്ന് നിനക്ക് നിന്റെ രോഗത്തിന്, അതായത് നിന്റെ ബൈപോളർ ഡിസോർഡർ ആണല്ലോ നിനക്ക്, ആ രോഗത്തിന് ഡോക്ടറിനെ കാണാൻ പൈസ, മരുന്നിന് പൈസ, ഫുഡിന് പൈസ. ഈ മനുഷ്യനല്ലേ ഈ ചെലവ് മൊത്തം നടത്തിയത്? എന്റെ അക്കൗണ്ട് വഴി ഞാൻ ഇട്ട് തന്നിട്ടുണ്ടല്ലോ. അത് എന്റെ പൈസയല്ല, ആ ആദ്യത്തിന്റെ കഷ്ടപ്പാടിന്റെ പൈസയാണ്. നിനക്കിപ്പോ എങ്ങനെ ഇപ്പൊ ഇതുവരെ നീ എന്ത് ജോലിയാണ് ചെയ്തോണ്ടിരുന്നത്? നിനക്ക് എന്തായിരുന്നു ജോലി? ഇത്രയും വർഷത്തിനിടയ്ക്ക് ആദ്യത്തിനല്ലേ നിനക്ക് ചെലവിന് തന്നത്? ഞങ്ങൾ രണ്ട് പിള്ളേരുടെ കാര്യം നോക്കണം, കുടുംബം നോക്കണം, എന്റെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യണം. നിന്നെയും നോക്കിയില്ലേ? നിനക്ക് എന്ത് കണ്ടിട്ടാ നീ വന്ന് കേട്ടാന്ന് വെച്ചിട്ട്? ഇത്രയും വർഷം നടന്ന കാര്യങ്ങൾ നിന്നെക്കാളും കൂടുതൽ സജീ പെരിങ്ങമലക്കറിയാം. നീ ഇന്നലെ വന്ന് അങ്ങോട്ട് കേട്ടിട്ട് വന്നിട്ട് video കയറി അങ്ങോട്ട് ഇതാക്കി കഴിഞ്ഞാൽ എന്റെ കയ്യിൽ നിന്ന് ചോറ് വാങ്ങിച്ചു കഴിച്ചിട്ട് പോയിട്ടല്ലേ നീ? നീ എന്നും വിളിച്ചു പറഞ്ഞോ? അത് 1200 രൂപ സ്കോച്ച് വേണം ഡെയിലി. കുപ്പി, അത് കുപ്പിയൊക്കെ ഇതാ ഞാനാണോ ബാറിൽ പോയി മേടിച്ചോണ്ട് വരുന്നത്? ഇതാരാ മേടിക്കുന്നത്? ആരുടെ പൈസ? അതിന് ദണ്ണമില്ല. അങ്ങനെ എനിക്ക് തരുന്ന പൈസയാണ് തരണം. ഭർത്താവ് കഷ്ടപ്പെട്ട ഭാര്യയ്ക്ക് കൊടുക്കണം. അതിന് എനിക്ക് ഇത്ര ചെലവൊന്നും വേണ്ട. ഞാൻ അതനുസരിച്ച് അണിഞ്ഞൊരുങ്ങി നടക്കാൻ നോക്കട്ടെ. പിന്നെന്താ പറഞ്ഞ? വണ്ടിയുടെ താക്കോല്, സ്വർണം, ഫോണ്. ആ എന്തേ വണ്ടി ആരുടെയാ? സ്വർണം ആരുടെ? നീ ഉണ്ടാക്കി കൊടുത്തതാണോ? നീ ഉണ്ടാക്കി കൊടുത്ത അങ്ങേർക്ക് എന്തെങ്കിലും? അങ്ങേര് കഷ്ടപ്പെട്ടുണ്ടാക്കിയ എന്തുവായാലും അത് അങ്ങേരുടെ മക്കൾക്കും ഭാര്യയ്ക്കും ഉള്ളതാ. നിനക്കതിനകത്ത് അത് ചോദിച്ചു മേടിക്കാനോ അത് കൊണ്ടു നടക്കേണ്ട കാര്യമില്ല. അതിന് അർഹതപ്പെട്ടവർ ഞങ്ങൾ മൂന്നുപേരും മാത്രമാണ്, വേറെ ഒരാൾക്കുമില്ല. നീ എത്ര നാൾ എവിടായിരുന്നു? നീ അങ്ങ് കൽക്കട്ടയിൽ പോയല്ലോ നാട് വിട്ട്. എന്തിനാ പോയത്? ആ വിഷയം പറഞ്ഞാലേ നിനക്ക് പെണ്ണുങ്ങളെ ആവശ്യമില്ലല്ലോ. പിണങ്ങിയിട്ടല്ലേ പോയത്? രണ്ടാമത് തിരിച്ചു വന്ന് ചേട്ടൻ ജോലി തന്നു, സീരിയലിൽ വർക്ക് തന്നു, എന്നിട്ട് നീ പോയി. അവൻ മറ്റവനോട് മിണ്ടുന്നു പറഞ്ഞിട്ടുണ്ട്. നീ പോയില്ലേ? ഇതൊന്നും വെളി വന്നില്ല. ഇതൊന്നും ആരോപണമല്ല, സത്യങ്ങളാണ്. ഞാൻ പലരും പുറത്തു പറയാൻ പഠിക്കുന്നത് അവർക്ക് നിലനിൽക്കണം, അവർക്ക് ജീവിച്ചു പോണം. എനിക്കിനി ഒന്നും നോക്കാൻ, എനിക്കിനി പിള്ളേരെ വളർത്തുക എന്നുള്ളതേ ഉള്ളൂ. അല്ല വന്നിരുന്ന കേട്ടറിവ് വെച്ചിട്ടല്ല. നിങ്ങൾക്കൊക്കെ ആദിത്യൻ പറയുന്ന ഒരു സംഭവമുണ്ട്. നിനക്ക് അണ്ണനെ അറിയായിരിക്കും, പക്ഷെ അണ്ണന് വേറൊരു മുഖമുള്ളത് എനിക്കും അറിയാം. നീ ആരാന്നും എനിക്കറിയാം. നീ കാണിച്ചു കൂട്ടിയതും പ്രവർത്തിച്ചതെല്ലാം എനിക്കറിയാം. ഞാൻ ഇതുവരെ എങ്ങും ഇറങ്ങി വന്നിട്ടില്ലല്ലോ. ഞാൻ ഇവിടെ സംസാരിക്കാനും വന്നില്ല ആരുടെയും വിഷയം.
ശാലിനി മോളെ, നിനക്കെന്നെ അറിയില്ല, നീ സുചിത്രയുടെ ഫ്രണ്ട് മാത്രമാണ്. അത് കേട്ടിട്ട് അവർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ വെച്ച് ചുമ്മാ ചോദ്യങ്ങൾ ചോദിച്ചോണ്ടിരുന്നു. അത് പറയണ്ടേ ഇത് പറയണ്ടേ എന്നൊക്കെ ചോദിച്ചു. ശരി, ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് എനിക്ക് ബിജു ഒരു കാര്യം കൂടെ, ബിജി നീ ഒരു കാര്യം മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ മരിക്കുന്നതിൻ്റെ അന്ന് ഞാൻ വേറൊരു മുറിയിലാണ് കിടന്നേന്ന്. ആ മരിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് നിന്റെ ചേട്ടൻ ആരോടാ സംസാരിച്ചേക്കുന്നെന്ന് നിനക്കറിയാമോ? നിനക്ക് ആ വിഷയം അറിയാമോ? ഞാൻ ഇതൊന്ന് പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞോ? എവിടെയെങ്കിലും പറഞ്ഞ് നീ അറിഞ്ഞിട്ടുണ്ടോ? ചെയ്യണോ എനിക്ക് എന്നെ ചെയ്ത് മാറ്റിക്കാൻ മനുഷ്യനെ ഇപ്പൊ വേണം, മരിച്ചതിന് ശേഷം വന്ന് മാറ്റിക്കണോ? ഇനി എനിക്കൊന്നുമില്ല, കാരണം ഇതെന്റെ മക്കളുടെ പെർമിഷനോട് കൂടി ഇരിക്കുന്നത്. ഈ അണ്ണന്റെ മക്കളെന്ന് പറഞ്ഞല്ലോ, 1.5 വർഷം അണ്ണന്റെ മക്കൾ എവിടാന്ന് നിനക്കറിയാമോ? വലിയ സ്നേഹി പറയുന്നു. വന്നിരുന്ന് വിളമ്പുമ്പം എല്ലാം ആലോചിക്കും. എനിക്ക് ഒരു സത്യം പറഞ്ഞാൽ എനിക്കിങ്ങനെ ഇതൊന്നും പറഞ്ഞല്ലോ ഇത്, പക്ഷെ ഇത് എന്നെ ബാധിച്ചു, നാളെ അത് എന്റെ കുടുംബത്തിനെ ബാധിക്കും, എന്റെ മക്കൾക്ക് ബാധിക്കും. അമ്മയെ കുറിച്ചിങ്ങനെ മോശം പറയുമ്പോ അവർ മക്കൾ പ്രതികരിക്കും. ആ ചോദ്യം അവർ ചോദ്യം ചോദിക്കുമ്പോൾ നീ ഉത്തരം കൊടുക്കണം. ഞാൻ അനുഭവിച്ചത് എനിക്കറിയൂ. ഇതിന്റെ സാക്ഷികൾ നിങ്ങൾ കാണുന്നല്ല, കണ്ടിരുന്നല്ല. നിങ്ങൾ കണ്ടതും ആ സമയത്ത് ചില സിറ്റുവേഷൻ സംഭവിച്ചതല്ല. അതിനുശേഷം ഞങ്ങൾ മാത്രം ഒരു ലൈഫുണ്ട്, ഷെജീന്നൊരു ഭർത്താവുണ്ട്. അത് നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ല. എനിക്കിപ്പോ ഇതൊന്നും വെച്ച് വിളമ്പേണ്ട കാര്യമില്ല. പക്ഷെ എനിക്ക് ഇനി ഞാൻ മുന്നോട്ട് പോണത്, നാളെ ഞാൻ ശാലിനിക്കെതിരെ, ശാലിനെതിരെയും വിജിക്കെതിരെയും സജിക്കെതിരെയും ഞാൻ നാളെ കമ്മീഷണർക്ക് പരാതി കൊടുക്കാൻ പോവാണ്. എനിക്ക് എന്നെ കുറിച്ച് പറഞ്ഞ തെറ്റുകൾ എനിക്ക് നാളെ കണ്ടിരിക്കണം. എന്റെ video നിങ്ങൾ ലൈവായിട്ട് ഇട്ടോ, ഞാൻ പറയുക. മുഖമാണെങ്കിൽ ബ്ലർ ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല. നിങ്ങൾ എന്താ എന്നെ കണ്ടത്? പ്രമുഖർ തേച്ച് മായ്ച്ച് കളഞ്ഞില്ലേ? ആ പ്രമുഖരൊക്കെ വരട്ടെ. ഞാൻ എന്റെ ഒരു തൊഴിലിനെ നശിപ്പിച്ചു. ഞാൻ ജീവിക്കുന്ന എനിക്ക് തിന്നാനല്ല, ഞാൻ കഴിക്കണം. എന്റെ കുഞ്ഞുങ്ങളെ വളർത്താൻ വേണ്ടി വന്നപ്പോ അതിലും നീ വന്ന് ഇടപെട്ടു. നിനക്ക് സഹിക്കാൻ പറ്റാത്ത എന്താ? ജീവിക്കുന്ന ഞാനല്ലേ, എനിക്ക് കുഞ്ഞുങ്ങളെ നോക്കണ്ടേ? ചേട്ടൻ മരിച്ച് 3-ാം ദിവസമേ അത് ചെത കത്തി തീർന്നില്ല. അതിനു മുമ്പ് നീ എന്താന്നാ പറഞ്ഞെന്നറിയോ? ബാങ്കിലൊക്കെ പോയി അന്വേഷിച്ചു വന്നു, അണ്ണന്റെ ബാങ്ക് തൊടാൻ പാടില്ല, അണ്ണന്റെ ഈ ഭാര്യ എന്നുള്ളത് മാരേജ് സർട്ടിഫിക്കറ്റ് പറ്റൂല, അതൊരു തെളിവല്ല. പിന്നെ വന്ന് വിൽക്കുന്ന കാര്യം, നീ പോയി വീട് വിൽക്കുന്ന കാര്യം എല്ലാം പെട്ടെന്ന് പോയി നോക്കിയിട്ട് വന്നൊക്കെ ഓർമ്മയുണ്ടോ? പറഞ്ഞിട്ട് എന്താ എല്ലാം വിറ്റിട്ട് അണ്ണന്റെ മോളുടെ പേർക്ക് അത്രയും, മോളുടെ പേർക്ക് ഇത്രയും, എനിക്ക് ഇത്രയും, പിന്നെ നീ നോക്കിക്കോളാന്ന് ഞങ്ങളെ. നീ എന്ത് അധികാരത്തിലാ വന്ന് പറഞ്ഞത്? നിനക്കതുവല്ല ഓർമ്മയുണ്ടോ? നീ ഞങ്ങളെ ചെലവിന് നോക്കോളാം തന്നെ നിന്റെ ഉദ്ദേശം എന്തുവായിരുന്നു? അപ്പൊ നിന്റെ ഉദ്ദേശം എന്തുവായിരുന്നു? നീ അല്ലേ വീട് വിൽക്കാൻ വരെ നടന്നത്? കാറും സ്വർണവും. അതിന് ചോദിക്കേണ്ട വന്ന സാഹചര്യം എന്താ? മരിച്ച ശേഷം ATM കൊണ്ടുപോയി നീ ചേട്ടന്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ എടുത്തതിന്റെ കണക്ക് വേണോ നീ ഉപയോഗിച്ചത്?
അണ്ണനോട് സ്നേഹമുള്ള ഭയങ്കര വ്യക്തി. പോലീസുകാര് എന്താ പോലീസുകാരെ കാണിക്കണമെന്ന് പറഞ്ഞ് ഈ കാറ് കൊണ്ടുപോയി. എന്നിട്ട് നീ പോലീസുകാരെ കൊണ്ട് കാണിച്ചോ? അവിടെ ഞാൻ ഇരിക്കുമ്പോ നീ ഫസ്റ്റ് എന്റെ കുഞ്ഞുങ്ങളെ ഹോസ്പിറ്റലിൽ ഒറ്റയ്ക്കാക്കിയിട്ട് നീ എന്നെ കൊണ്ടുപോയി. എന്തോ വലിയ തെളിവെടുക്കാൻ കിട്ടിയോ? നീ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കണ്ടായിരുന്നോ? എന്താ സംഭവം എന്നറിയാമോ? ഹാർട്ട് ബ്ലോക്കായ ഒരു മനുഷ്യനെ നീ മറ്റേ എന്താ ഇലക്ട്രിക് സ്മോക്കർ കൊണ്ടുകൊടുത്തത് അറിയാമോ? അത് ഹാർട്ട് കംപ്ലൈന്റ് ആയിരുന്ന ഒരു മനുഷ്യന് ഉപയോഗിക്കാൻ പാടില്ല സാധനം മരിച്ച 3 ദിവസം മുമ്പ് നീ കൊണ്ടു കൊടുത്തിട്ടുണ്ട്.